ഹലോ, ഇന്നൊരു കുട്ടി ഷോപ്പിംഗ് വ്ലോഗാട്ടോ. മൈത്രിമോടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഒരു ഫ്രോക്ക് എടുക്കാനായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആൾക്ക് പൊതുവേ അങ്ങനെ ഫ്രോക്കിനോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. നമ്മുടെ ഫ്രോക്കിൻ്റെ കളക്ഷൻസും ഒക്കെ വളരെ കുറവാണ്. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്ക് പിന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എടുക്കണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ കുറേ ഫ്രോക്കും കാര്യങ്ങളൊക്കെ നോക്കി. നെറ്റിൻ്റെ ഫ്രോക്കൊന്നും ആൾക്ക് തീരെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. കുറേ നേരമൊക്കെ ഓക്കെ ആയിട്ടൊക്കെ നിന്ന് തരും. അത് കഴിഞ്ഞ് ഇട്ട് നോക്കാൻ ആൾ ഒട്ടും സമ്മതിക്കില്ല. ഐറ്റം എടുത്തു കഴിഞ്ഞാൽ ഇട്ട് നോക്കിയില്ലെങ്കിൽ ഒട്ടും വീട്ടിൽ വന്ന് കഴിയുമ്പോഴത്തേക്ക് ഒട്ടും മാച്ചായിട്ടൊന്നും തോന്നാറില്ല. അതുകൊണ്ട് തന്നെ ദാ ഈ ഒരു ഫ്രോക്ക് മാത്രമേ ആളിട്ട് നോക്കാൻ സമ്മതിച്ചുള്ളൂ. പിന്നെ ആ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മെറ്റീരിയൽ സെക്ഷനിൽ പോയി. അവിടുന്ന് കുറച്ച് മെറ്റീരിയൽസ് ഒക്കെ വേണമായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു ഐറ്റം മെറ്റീരിയൽ കുറേ കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും അറുപത് രൂപ എഴുപത് രൂപയൊക്കെ പ്രൈസ് റേഞ്ചേ ഉണ്ടായിരുന്നുള്ളൂ. ദാ ഈ ഒരു മെറ്റീരിയൽ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ അമ്പലത്തിൽ പോകുമ്പോഴത്തേക്ക് ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാമെന്നായിരുന്നു പ്ലാൻ. അങ്ങനെ ആ ഒരു മെറ്റീരിയൽ എടുത്തു. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേറൊരു ഷോപ്പിൽ പോയി. അപ്പോൾ ദാ ഈ ഒരു ബ്ലാക്ക് ഫ്രോക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ടിട്ടല്ല, ഇനിയൊരു കടയിൽ കയറാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ ആ ഫ്രോക്ക് തന്നെ എടുത്തു. എന്തായാലും അത് ഒരെണ്ണം ഇട്ട് നോക്കാനും ആൾ സമ്മതിച്ചു. അത് കൂടാതെ കുറേ നല്ല ഫ്രോക്കിൻ്റെ കളക്ഷൻസ് ഉണ്ട്. പക്ഷെ അതെല്ലാം കുഞ്ഞു കുട്ടികളുടെ ആയിരുന്നു. മൈത്രിമോടെ ഏജിൽ വരുന്ന ആ ഒരു ടൈപ്പ് ഫ്രോക്ക് ഒന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം എക്സ്പെൻസ് ഉള്ള ഒരു ടൈപ്പ് ഫ്രോക്കും ആയിരുന്നു അതെല്ലാം. പിന്നെ ഞങ്ങൾ പാൻറ്റിൻ്റെ സെക്ഷന് വന്നു. ഇതാണ് അയാൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഐറ്റം. അതുകൂടാതെ ടീഷർട്ടും ഒക്കെ നോക്കി. പിന്നെ ആളൊട്ടും വില്ലിങ് ആയിട്ട് നിന്നില്ല. ജസ്റ്റ് ഇട്ട് നോക്കാനോ വെച്ച് നോക്കാനോ ഒന്നും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളവിടെ പയ്യെ അവിടെ നിന്ന് ഇറങ്ങി.